ബാക്ക് യാർഡ് കാണാനാണ് ഭയങ്കര ഭംഗി. കാര്യം ഒരുപാട് സ്റ്റീപ്പാണ് ഇതിൻ്റെ ബാക്ക് സൈഡ്.
റൈറ്റ്, അതെ
അപ്പം സൺസെറ്റ് ഒക്കെ എന്ന് വെച്ചാൽ ഭയങ്കര സൂപ്പറായിട്ട് കാണാം.
അതെ.
കന്യാകുമാരി വരെ സൂര്യാസ്തമനം കാണാൻ പോകണ്ട, ഇവിടെ വന്നാൽ മതി.
നമ്മുടെ വാട്ടർ ബോഡിയുടെ നേരെ ഫാമിലി ലിവിങ്, ഡൈനിങ്, പാറ്റിയോ, അതിനെ നേരെ കണക്ട് ചെയ്താണ് നമ്മൾ ഈ ഒരു ലാൻഡ്സ്കേപ്പ് എലമെൻറ്റ് ഒരു കോബിൾ സ്റ്റോണിന്റെ ഒരു ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്.
ഇതിൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറിന് കൊടുത്തിരിക്കുന്ന പ്രൊവിഷൻ ഇതാണ് അല്ലേ?
അതെ അതെ, യാ,
വളരെ മനോഹരമായിട്ടുള്ള ഒരു ഓപ്ഷൻ ഇത് കൊടുത്തിരിക്കുന്നു. ഇതിനോട് ചേർന്നിട്ട് നമ്മുടെ പാറ്റിയോയിലോട്ടുള്ള കണക്ഷനാണ്.
അത് നമ്മുടെ പാറ്റിയോയിലോട്ടുള്ള കണക്ഷനാണ് ആക്ച്വലി.
നമസ്കാരം, ഞാൻ വിഷ്ണു. ഞാൻ Veedu by Vishnu വിജയനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെ ഒരു സ്വപ്ന സുന്ദര മനോഹര ഭവനം പരിചയപ്പെടുത്താൻ വന്നതാണ്. 3200 സ്ക്വയർ ഫീറ്റിൽ 10 മാസങ്ങൾ കൊണ്ട് 15 സെന്റിൽ നിർമ്മിച്ച ഒരു പ്യുവർലി contemporary മോഡൽ നിർമ്മിച്ച മനോഹര സ്വപ്ന ഭവനത്തിന്റെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വീട് വിസിറ്റ് സീരീസിലെ ഒരു പുതിയ എപ്പിസോഡാണ്. ഞാൻ നിൽക്കുന്നത് ചങ്ങനാശ്ശേരിയിൽ കൂത്രപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ വീട് നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ടെറൈൻ ഭയങ്കര ഡീപ്പാണ്. ഇതിൻ്റെ അപ്പുറവും ഇപ്പുറവും എല്ലാം ഉള്ള പ്രോപ്പർട്ടീസ് കണ്ടാൽ അറിയാം. ഇതിൻ്റെ ഹൈറ്റ് കൂടുതലാണ്. ഇതിൻ്റെ ബാക്ക് സൈഡിൽ ഭയങ്കര സ്റ്റീപ്പായിട്ടുള്ള സ്പേസാണ്. അങ്ങനെ ഒരു സ്ഥലത്താണ് ഈ വീട് നിർമ്മിക്കേണ്ടി വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ മണ്ണിട്ട് ഫില്ല് ചെയ്തിട്ട് കോളം ഫൂട്ടിങ് കൊടുത്തിട്ടാണ് ഈ വീടിൻ്റെ കൺസ്ട്രക്ഷൻ നടത്തിയിരിക്കുന്നത്. ഈ വീടിൻ്റെ ഏറ്റവും എടുത്തു പറയേണ്ട ആസ്പെക്ട്സ് എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ ഫ്രണ്ടിലെ കോമ്പൗണ്ട് വോൾ മുതൽ തുടങ്ങുകയാണെങ്കിൽ ഇതിൻ്റെ ഡിസൈനിങ് ആസ്പെക്ട്സ് ഭയങ്കര സൂപ്പറാണ്. ഇതിൻ്റെ ഡിസൈനിങ്ങിനകത്ത് ഭയങ്കര ഇൻവോൾവ്മെൻറ്റ് ചെയ്തിട്ട് നിർമ്മിച്ചൊരു വീടാണ്. അപ്പോൾ നമുക്കിതിനെ ഡിസൈൻ ചെയ്ത ആർക്കിടെക്റ്റിനെ നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യാം. വേറെ ആരുമല്ല, നമ്മുടെ സ്വന്തം റോൺസണാണ്. Welcome Ronson.
Thank you.
എന്തുകൊണ്ട് സുഖമായിട്ടിരിക്കുന്നു?
സുഖമായിട്ടിരിക്കുന്നത്, എല്ലാം നല്ലതായിട്ട് പോകുന്നു.
വർക്കുകളൊക്കെ സൂപ്പറായിട്ട് പോകുന്നല്ലോ. അപ്പോൾ ഇവിടെ ഈ ഏരിയയിൽ തന്നെ ഇത്രയും ഡിസൈനിങ് ചെയ്തിട്ടുള്ള വേറൊരു സംഭവമില്ല. അപ്പം ഇതിനകത്ത് കോമ്പൗണ്ട് വോൾ മുതൽ ലാൻഡ്സ്കേപ്പ് മുതൽ വീടിൻ്റെ ഇൻറ്റീരിയർ മുതൽ വീടിൻ്റെ ഈ പറഞ്ഞ എലിവേഷൻ എല്ലാത്തിലും ഒരുപാട് ചലഞ്ചസ് ആർക്കിടെക്ട് റോൺസണിൽ വന്നു ചേർന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഓരോന്നോരോന്നായിട്ട് ആ ചലഞ്ചസ് നമുക്ക് പറഞ്ഞു തരണം. അപ്പോൾ നമുക്കിതിൻ്റെ ഫ്രണ്ടിലെ കോമ്പൗണ്ട് വോൾ മുതൽ തുടങ്ങാം. എന്തായിരുന്നു ഈ വീടിൻ്റെ ആദ്യത്തെ വന്നപ്പോൾ ഉണ്ടായ തോട്ട് പ്രോസസ്സ്?
ഇതിനകത്ത് വന്നൊരു ആദ്യത്തെ ഒരു ചലഞ്ച് എന്ന് പറയുമ്പോൾ ശരിക്കും ക്ലയൻറ്റ് എനിക്ക് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ വിഷ്ണുവേട്ടൻ തന്നെ ഒരു വീഡിയോ കണ്ടിട്ടാണ് വന്നത്.
ഓക്കെ
ഓക്കെ, അപ്പോൾ പുള്ളി നമ്മളെ ക്ലയൻറ്റ് നമ്മളെ സമീപിക്കുമ്പോൾ ക്ലയൻറ്റിന് വേറെ ഒന്നും അറിയണ്ട, ക്ലയൻറ്റിന് ഈ പറഞ്ഞ റിക്വയർമെൻറ്റ്സ് പറഞ്ഞു, അത് പ്രകാരം നമുക്ക് A to Z കാര്യങ്ങളും ചെയ്ത് കിട്ടണമെന്ന് പറഞ്ഞാണ് ക്ലയൻറ്റ് നമ്മളോട്ട് എത്തുന്നത്.
ഓക്കെ,
സോ ഇതിൻ്റെ പ്ലാനിങ് ഫസ്റ്റ് കൊടുത്ത പ്ലാൻ തന്നെ ക്ലയൻറ്റ് 100% സാറ്റിസ്ഫൈഡ് ആയിരുന്നു. അതിൻ്റെ എലിവേഷൻ ഡിസൈൻ ആണെങ്കിലും ഫസ്റ്റ് തന്നെ ക്ലയൻറ്റ് ഓക്കെ പറഞ്ഞു. സോ അത് കാരണം ക്ലയൻറ്റിൻ്റെ സൈഡിൽ നിന്ന് സജഷൻസ് കുറവായതുകൊണ്ട് നമുക്ക് അത് തന്നെ ഒരു വലിയ ചലഞ്ചായിരുന്നു. അപ്പോൾ ഞാൻ തിരിച്ച് പൊതുവെ പ്രൊജക്ട്സ് ഒക്കെ ചെയ്യുമ്പോൾ ക്ലയൻറ്റിൻ്റെ ഇൻവോൾവ്മെൻറ്റ് എപ്പോഴും കൂടുതലാണ്.
അതെ അതെ,
ഇവിടെ ക്ലയൻറ്റിൻ്റെ ഇൻവോൾവ്മെൻറ്റ് കുറച്ച് കുറവായിരുന്നു. കാരണം ക്ലയൻറ്റ് അതുപോലെ നമ്മളെ ട്രസ്റ്റ് ചെയ്ത് എല്ലാം ഏൽപ്പിക്കുകയായിരുന്നു.
എല്ലാം റോൺസൺ, എല്ലാം റോൺസൺ, അങ്ങനെ ആച്ചായ പറഞ്ഞോണ്ടില്ല.
ഓക്കെ, സോ പിന്നെ കോമ്പൗണ്ട് വോൾ പറയുകയാണെങ്കിലും ഇതിൻ്റെ ബിൽഡിങ്ങിൻ്റെ ഡിസൈൻ നോക്കുകയാണെങ്കിലും നമ്മൾ ഒരു ഓർണമെൻറ്റേഷനായിട്ട് അങ്ങനെയുള്ള എലമെൻറ്റ്സ് ഒന്നും കൊടുത്തില്ല. ഇത് പക്കാ ഒരു മിനിമൽ contemporary ഡിസൈനാണ്.
contemporary വീട്.
അപ്പം അതിൻ്റെ അകത്ത് മെയിൻലി ആ വോൾസും ഗ്ലാസിൻ്റെ ഒരു മാസിങ് കോമ്പിനേഷൻ മാത്രമാണ് ഇവിടെ ചെയ്തേക്കുന്നത്.
അതെ,
സോ ഈ പറഞ്ഞ കോമ്പൗണ്ട് വോളോട്ട് വരുവാണെങ്കിലും അതിൻ്റെ ഡിസൈൻ നോക്കിക്കഴിഞ്ഞാൽ സിമ്പിൾ GIയുടെ ട്യൂബ്സും അതിൻ്റെ ഒരു ബൾക്ക്നെസ് അല്ലെങ്കിൽ ഒരു മാസിങ് വെച്ചിട്ടാണ് ആ കോമ്പൗണ്ട് വോൾ ഡിസൈനും നമ്മൾ ചെയ്തിരിക്കുന്നത്.
ട്യൂബും അതുപോലെ തന്നെ നമ്മളുടെ ഷീറ്റും HPL പാനലും കൊടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്.
HPL പാനലും HPL പാനലും ട്യൂബും കൊടുത്താണ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മൾ അകത്തോട്ട് വരുമ്പോഴും നമ്മൾ ഒരു പെഡസ്ട്രിയൻ ഗേറ്റ് ഉണ്ട്, ഒരു വെഹിക്കുലർ ഗേറ്റ് ഉണ്ട്. സോ പെഡസ്ട്രിയൻ ഗേറ്റിന് നേരെ തന്നെയാണ് മെയിൻ ഡോർ കൊടുത്തിരിക്കുന്നത്.
ഓക്കെ
സോ ആക്ച്വലി അതിൻ്റെ ഡിസൈൻ പറയുകയാണെങ്കിൽ പെഡസ്ട്രിയൻ ഗേറ്റ്, മെയിൻ ഗേറ്റ്, അതിന് നേരെ തന്നെയാണ് നമ്മുടെ മെയിൻ പ്രെയർ യൂണിറ്റും വരുന്നത്. ഓക്കെ, സോ ഇവർക്കായാലും കുറച്ച് ഈ പറഞ്ഞ കുറച്ച് വിശ്വാസം കൂടുതൽ.
ഓക്കെ ഓക്കെ.
അപ്പോൾ അവർക്ക് ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഡിസൈൻ ചെയ്യുമ്പോൾ തന്നെ പ്രയോറിറ്റി കൊടുത്തിരുന്നു. സോ ഈ മെയിൻ ഗേറ്റ് അല്ലെങ്കിൽ പെഡസ്ട്രിയൻ ഗേറ്റ് തുറക്കുമ്പോൾ തന്നെ ആ ഒരു എൻട്രി ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടി നോക്കുകയാണെങ്കിൽ നമ്മളൊരു 5ക്ക് 1-ൻ്റെ 5x1-ൻ്റെ സ്റ്റെപ്പിംഗ് സ്റ്റോൺസ് ആണ് നമ്മൾ ഈ പറഞ്ഞ ബാംഗ്ലൂർ സ്റ്റോൺസ് ആണ് വിരിച്ചിരിക്കുന്നത്. അതിനെ ഒന്നോട് ഒന്ന് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടി ചെറിയ കോബിൾ സ്റ്റോൺസും അതിൻ്റെ രണ്ട് സൈഡിലും നമ്മൾ ലേ ചെയ്തിട്ടുണ്ട്, അലോങ് വിത്ത് ഒരു എൻട്രൻസ് സിറ്റ് ഔട്ടിൻ്റെ ഏരിയയിൽ.
സാധാരണ ഒരു ആർക്കിടെക്റ്റിനെ സംബന്ധിച്ചിടത്തോളം ലാൻഡ്സ്കേപ്പിൻ്റെ ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നതല്ല, അതിൻ്റെ ഇംപ്ലിമെൻറ്റേഷൻ ആണ് ചലഞ്ച്.
Definitely.
പക്ഷേ ഇവിടെ ഇംപ്ലിമെൻറ്റേഷൻ വളരെ സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്.
Thank you.
നമ്മുടെ ഈ ചെയ്തിരിക്കുന്ന ലാൻഡ്സ്കേപ്പ് ചെയ്തിരിക്കുന്ന ആളുടെ നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്.
Okay,
നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാം. വളരെ മനോഹരമായിട്ട് ആർക്കിടെക്ട് പറഞ്ഞ ഡിസൈൻ അതുപോലെ ഇംപ്ലിമെൻറ്റ് ചെയ്തിരിക്കുന്ന ഒരു ലാൻഡ്സ്കേപ്പ് ആളാണ്, വളരെ യങ് ഓണ്ടർപ്രണറാണ്.
right.
അപ്പോൾ ഇനി നമ്മൾ ഇതിലേക്ക് വന്നു കഴിയുമ്പോൾ ഇതിൻ്റെ സിറ്റ് ഔട്ടിൻ്റെ പോർഷൻ. ഈ സിറ്റ് ഔട്ട് എന്ന് പറയുമ്പോൾ വളരെ വൈഡ് സിറ്റ് ഔട്ടാണ്. കാര്യം ലാൻഡ്സ്കേപ്പിൽ ആൾക്കാർക്ക് ഗ്യാദർ ചെയ്യാം, അതുപോലെ സിറ്റിംഗ് ഇരിക്കാനുള്ള സ്പേസ്. ഇവിടെ ഒരു വാട്ടർ ബോഡി കൊടുത്തിരിക്കുന്നു, ലാൻഡ്സ്കേപ്പ് ചെയ്തിരിക്കുന്നു. എന്തായിരുന്നു ഇവിടെ ചെയ്ത ആ ഒരു സംഭവം?
അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഒരു വളരെ ഒരു എലോങ്ങേറ്റഡ് സിറ്റ് ഔട്ടാണ്. പക്ഷേ എല്ലാ ഏരിയയും ഒരേപോലെ ടൈലിട്ട് ഒരു സെയിം ലെവലല്ല എടുത്തിരിക്കുന്നത്. ഇപ്പോൾ നോക്കിയാൽ നമുക്ക് മൾട്ടിപ്പിൾ സിറ്റിംഗ് ലെവൽസ് ഉണ്ട്. ഒന്ന് ആ ഒരു നോർമൽ സിറ്റിംഗ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്, പിന്നെ സിറ്റ് ഔട്ട് സ്പേസും ഈ ഒരു വാട്ടർ ബോഡി പ്ലാന്റർ ബോക്സിന് അറൗണ്ടായിട്ടും. ഇപ്പം ഇവിടെ എന്ന് പറഞ്ഞാൽ ക്ലയൻറ്റ് ആക്ച്വലി ഈ ഇവിടെ അല്ല, നാട്ടിലല്ല. സോ അവർ വരുമ്പോൾ ഈ ഫാമിലിയും അവരെല്ലാവരും കൂടെ ആക്ച്വലി ഒരുമിച്ച് കൂടും.
ആ ആ
സോ ഈ ഒരു സിറ്റ് ഔട്ടിലാണെങ്കിലും എത്ര ആൾക്കാർക്ക് വേണമെങ്കിലും നിരന്നിരിക്കുക. അവർക്ക് പഴയ നമ്മുടെ ഒരു തിണ്ണ കോൺസെപ്റ്റ് ഉണ്ടല്ലോ, അപ്പോൾ ആ ഒരു കോൺസെപ്റ്റും അപ്പോൾ അതിനൊന്ന് എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയാണ് ഈ പറഞ്ഞ പ്ലാന്റ്സും പ്ലാന്റർ ബോക്സും എല്ലാം.
അതെ അതെ.
ഈവൻ ഇതിൻ്റെ തന്നെ ഇൻസൈഡിൽ തന്നെയാണ് ഫാമിലി ലിവിങ്ങും.
ആ
സോ അകത്തിരുന്നായാലും പുറത്തോട്ടായാലും ആ ഒരു കണക്ഷനും കാര്യങ്ങളും എല്ലാം കീപ്പ് ചെയ്യാൻ പറ്റും.
അല്ല, അകത്തിരുന്നാൽ ഒരിക്കലും അകത്തിരിക്കാൻ തോന്നത്തില്ല.
പ്ലസ്
അത് പുറത്തോട്ടുള്ള ആ ഒരു ലാൻഡ്സ്കേപ്പിന്റെ കണക്ടിവിറ്റിയും അതുപോലെ നമുക്ക് ഇതിന്റെ ബാക്ക് യാർഡ് കാണാനാണ് ഭയങ്കര ഭംഗി. കാര്യം ഒരുപാട് സ്റ്റീപ്പാണ് ഇതിന്റെ ബാക്ക് സൈഡ്.
റൈറ്റ്, അതെ
അപ്പം സൺസെറ്റ് ഒക്കെ എന്ന് വെച്ചാൽ ഭയങ്കര സൂപ്പറായിട്ട് കാണാം.
അതെ,
കന്യാകുമാരി വരെ സൂര്യാസ്തമനം കാണാൻ പോകണ്ട, ഇവിടെ വന്നാൽ മതി. അപ്പം അങ്ങനെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇനി ഇതിന്റെ നമ്മൾ അകത്തേക്ക് കടക്കുമ്പോൾ ഇതിന്റെ സിറ്റ് ഔട്ടിന്റെ ഒരു ചെറിയ ഏരിയ ആയിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ രണ്ട് ഷൂറോക്ക് സിറ്റിങ്ങും
ഷൂറാക്ക് വിത്ത് സിറ്റിങ്ങും പിന്നെ ഈ ഒരു പ്ലാന്റർ ബോക്സും അതും ഓപ്പൺ ടു സ്കൈ ആണ്. ഇപ്പം നമുക്ക് ഈ ഫാമിലി ലിവിങ് ഇരുന്നാലും ഇവിടെ ആയാലും മഴ പെയ്യുമ്പോഴായാലും വെള്ളം വീഴുകയും കാര്യങ്ങളും ചെയ്യും.
അതെ
പക്ഷേ ഇത് എക്സ്റ്റീരിയർ ആണ്, എക്സ്റ്റീരിയർ ആണ്, പക്ഷേ ഒരു ഇൻറ്റീരിയറിൻ്റെ ഫീലിൽ തന്നെയാണ് നമ്മളത് ചെയ്തേക്കുന്നത്.
ആ ചെയ്തിട്ടിരിക്കുന്നത്. അപ്പൊ ഇനി ഇതിന്റെ മനോഹരമായ വീടിന്റെ ഇന്റീരിയർ ആണ് കാണുന്നത്.
ഇന്റീരിയറിലേക്ക് പോകുന്നതിന് മുന്നേ ഇവിടെ തേക്കൂട്ടിൽ നിർമ്മിച്ച അതിമനോഹരമായ ഒരു ഡിസൈൻ ഡോർ, ഇതിനെല്ലാം ഒരു ലൈനിങ് ഓപ്ഷനാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പം തന്നെ നമ്മുടെ ഫ്രണ്ടിലുള്ള ഗേറ്റ്സിലാണെന്നുണ്ടെങ്കിലും മതിലിൻ്റെ സൈഡിലാണെന്നുണ്ടെങ്കിലും ഈ പറയുന്ന ലൈനിങ് ആണ് റോൺസൺ ചെയ്തിരിക്കുന്നത്. അത് ഈ ടോട്ടൽ ഡിസൈനിങ് ആസ്പെക്റ്റിലാണ്
എൻ്റെ പ്രൊജക്റ്റിന് മിനിമം നേരത്തെ ആദ്യം പറഞ്ഞ പോലെ തന്നെ മിനിമം ലൈൻസും അതിൻ്റെ ആ ഒരു മാസിങ്ങും വെച്ച് മാത്രമാണ് അതിൻ്റെ ഡിസൈൻ നമ്മൾ അപ്രോച്ച് ചെയ്തത്.
അത്. പക്ഷേ അത് ഭയങ്കര ഭംഗിയായിട്ട് സംഭവം വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ അകത്തെ വിശേഷങ്ങൾ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ വീടിൻ്റെ അകത്തളത്തിലേക്ക് കടക്കുമ്പോൾ ഇവിടെയാണ് ഇതിൻ്റെ ഫോർമൽ ലിവിങ് സ്പേസ് ചെയ്തിരിക്കുന്നത് അല്ലേ റോൺസനെ?
അതെ അതെ
ഈ ഫോർമൽ ലിവിങ് സ്പേസ് എന്ന് പറഞ്ഞാൽ ചെറുതായിട്ട് ചെറിയൊരു സ്പേസ് ആണല്ലോ,
അതെ അതെ. അതായത് ഇവിടെ അതിന് മാത്രം വരാനുള്ള ഗസ്റ്റുകൾ കുറവാണ്, കൂടുതൽ ഫാമിലി ഗസ്റ്റുകൾ തന്നെയാണ്.
ഫാമിലി ഗസ്റ്റുകളാണ്.
സോ ഫാമിലി ലിവിങ്ങും അതൊക്കെയാണ് മെയിൻ സ്പേഷ്യസ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്. എന്നാലും ഇവിടെ വന്നാൽ ഒരു 3+2+1 ഒരു 7 സീറ്ററിൻ്റെ ഈ ഒരു 6 to 7 seater accommodation നമ്മളിവിടെ ഫോർമൽ ലിവിങ് കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഇവിടെ ഒരു എല്ലാ പ്രൊജക്റ്റുകളിലും ഇതിൻ്റെ ഒരു വോക്ക് വേ വുഡൻ പ്ലാങ്കിൽ റോൺസന്റെ ഡിസൈനിങ് ഉള്ളതാണ്.
പ്ലാങ്ക്സ്. അതായത് ഇവിടെ ആണെങ്കിൽ നമ്മൾ കയറി വരുമ്പോൾ തന്നെ ഹൈലൈറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഉദ്ദേശിച്ചത്. സോ ആ ഒരു വുഡൻ പ്ലാങ്ക് വെച്ച് നേരെ ഡയറക്റ്റ് ചെയ്തത്.
അതെ.
സോ മെയിൻ ഡോർ തുറന്ന് വരുമ്പോൾ തന്നെ നമ്മുടെ ആ ഒരു പ്രയർ യൂണിറ്റാണ് മെയിൻ നേരെ നമുക്കിവിടെ കാണുന്നത്.
പിന്നെ ഈ വീടിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ വീടിന്റെ ഉടമസ്ഥരുടെ ആവശ്യം എന്ന് പറഞ്ഞാൽ അവർ ബാംഗ്ലൂർ സെറ്റിൽഡ് ആണ്. പക്ഷെ അവർ നാട്ടിൽ വരുമ്പോൾ അവരുടെ ഫാമിലി ഗ്യാതറിങ്ങിനാണ് ഇമ്പോർട്ടൻറ്റ്.
എക്സാക്ട്ലി,
അവരുടെ ഫ്രണ്ട്സ് പുറത്തുനിന്നുള്ള ആൾക്കാർ വരുന്ന കുറവായതുകൊണ്ടാണ് ഫോർമൽ ലിവിങ് സ്പേസ് അത്രയും ചെറുതാക്കിയത്.
ചെറുത്,
അപ്പോൾ എപ്പോഴും ആൾക്കാരുടെ നീഡിനനുസരിച്ചിട്ടാണ് ഡിസൈനിങ് വരുന്നത്.
സംശയമില്ല.
അപ്പം ഇനി നമ്മൾ അത് കഴിഞ്ഞിട്ട് അകത്തേക്ക് വന്നു. അകത്തേക്ക് വരുമ്പോൾ ഇവിടെയാണ് ഫാമിലി ഗ്യാതറിങ്ങിന് ഒരു വലിയ സ്പേസ്, ഒരു ഓപ്പൺ സ്പേസ് മൊത്തത്തിൽ കൊടുത്തിരിക്കുന്നത്.
അതെ,
എന്തായിരുന്നു ഇതിൻ്റെ ഒരു കാര്യം?
ഇപ്പം ഇവിടെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇത് ശരിക്കും നോർത്ത് സൈഡാണ്. സോ നമ്മൾ അതിനുവേണ്ടി അതുകൊണ്ടാണ് ഈ ഒരു കോർട്ട്യാർഡാണ് ശരിക്കും നമ്മുടെ പ്രൈവറ്റ് സ്പേസും ഈ പറഞ്ഞ ഒരു സെമി പ്രൈവറ്റ് സ്പേസും തമ്മിലുള്ള കണക്ഷൻ ആക്ച്വലി.
ഓക്കെ
സോ ഈ നോർത്ത് സൈഡിലായതുകൊണ്ട് തന്നെ ചൂട് നമുക്കിവിടെ ഒട്ടും കൂടുതൽ ലൈറ്റ് നമുക്ക് വരുന്ന ഏരിയ നോർത്താണ്. സോ നോർത്തേൺ ലൈറ്റ് അകത്തോട്ട് കൊണ്ടുവരിക, പ്ലസ് ഇവിടെ ആ ഒരു സ്റ്റീപ്പ്, I mean ബാക്കി ചുറ്റും അപ്പുറത്തുള്ള ലാൻഡിന് വരെ കുറച്ച് ഡൗൺ ആണ്. സോ ഈ ഏരിയയിൽ നമുക്ക് നല്ലൊരു ലാൻഡ്, നല്ലൊരു വിൻഡ് ഫ്ലോ നമുക്ക് ഉണ്ട് ഈ ഒരു ഏരിയയും നമ്മുടെ ഈ പറഞ്ഞ വെസ്റ്റ് സൈഡിൽ.
ഓക്കെ,
സോ അവിടെ നിന്നുള്ളൊരു വിൻഡ് മാക്സിമം അകത്തോട്ട് കൊണ്ടുവരിക, പ്ലസ് നോർത്ത് ലൈറ്റ് മാക്സിമം കൊണ്ടുവരിക വിത്തൗട്ട് ഹീറ്റ്. സോ അതുകൊണ്ടാണ് ഇവിടെയാണ് നമ്മൾ അതുകൊണ്ട് നമ്മൾ ഇനീഷ്യൽ സോണിങ് ചെയ്തപ്പോൾ ഒരു നല്ലൊരു കയറി വരുമ്പോൾ തന്നെ ഒരു വെൽക്കമിങ് ഫീലുള്ള ഒരു കോർട്ട്യാർഡ് നമ്മളിവിടെ ഫിക്സ് ചെയ്തു. സോ ആ കോർട്ട്യാർഡ് നമ്മളിപ്പം നോക്കുകയാണെങ്കിൽ എല്ലാ സ്പേസിൻ്റെ ഒരു കണക്ഷൻ വിങ്ങായിട്ട് മാറി. സോ ഈ കോർട്ട്യാർഡ് ഒന്നുകൂടെ ഒന്ന് ഫങ്ഷണലി ഒന്നുകൂടെ ഒന്ന് ആക്റ്റീവ് ആക്കാൻ ഇവിടെയാണ് നമ്മളൊരു സ്വിങ് കാര്യങ്ങൾ. So prayer unit, swing, dining, family, അങ്ങനെയാണ് അതിൻ്റെ ഒരു സ്പേസിൻ്റെ അറേഞ്ച്മെൻറ്റ്.
ഒരു ഫ്ലോ കൊണ്ടുവന്നിരിക്കുന്നത്.
അതെ അതെ,
ഈ പ്രെയർ യൂണിറ്റ് ഇവിടെ, ഈ പ്രെയർ യൂണിറ്റിനോട് ചേർന്ന് അതിൻ്റെ ആ നമ്മൾ ആദ്യമേ തന്നെ പറഞ്ഞു ഫ്രണ്ടിലെ ആ ഗേറ്റ്സിന്റെ pedestrian ഗേറ്റിൽ നിന്ന് ഡയറക്റ്റ് ആയിട്ടുള്ള ഒരു ആക്സസ് ഇവിടെ പ്രെയർ യൂണിറ്റിൽ എത്തുന്നു എന്ന് പറഞ്ഞാൽ അവിടെ.
pedestrian gate, main door. Yeah, അതെ, കാരണം ക്ലയൻസ് ഇവിടെ വന്നു കഴിയുമ്പോൾ ഇവരിതെല്ലാം തുറന്നിട്ട് തിരിക്കാനാണ് എപ്പോഴും പ്രിഫർ ചെയ്യുക.
ഓക്കെ,
സോ ആ ഒരു മെയിൻ റോഡ് വഴി പോയാൽ അകത്തോട്ട് നോക്കുന്ന ഒരാൾ കാണുന്നത് ഇതായിരിക്കും ആക്ച്വലി നേരെ. യാ,
അപ്പൊ ഇനി നമ്മളിനി ഇതിന്റെ ഡൈനിങ് സ്പേസിലേക്ക് വന്നിരിക്കുകയാണ്. ഡൈനിങ് സ്പേസ് എന്ന് പറയാൻ പറ്റില്ല, ഈ പറഞ്ഞ ഗ്യാതറിങ്ങിന്റെ ഒരു ഭാഗം എന്ന് മാത്രമാണ് ഇതിന് പറയാൻ പറ്റുക.
അതെ
പിന്നെ ഫാമിലി ഇരിക്കാനും TV സ്പേസും ഇതിനോട് തന്നെ കണക്റ്റഡ് ആയിട്ടുണ്ട്.
അതെ,
അപ്പോൾ ഇവിടെ ഒരു 8 സീറ്റർ ഡൈനിങ് ടേബിൾ ആണ് കൊടുത്തിരിക്കുന്നത്.
അതെ അതെ
പിന്നെ ഇവിടെ ഡബിൾ ഹൈറ്റ് സ്പേസ് ആണ് പ്രിഫറബിളി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഡബിൾ ഹൈറ്റ് സ്പേസ് കൊടുത്തത് കൊണ്ടാണ് ഇവിടുന്നുള്ള ഈ വിൻഡിന്റെ ഇത് നമ്മൾ ഈ ചൂടത്ത് ഇപ്പം ഇന്നിപ്പോൾ നമ്മൾ ഉച്ച സമയത്താണ് ഇട്ടിരിക്കുന്നത്.
അതെ
ഈ ഉച്ച സമയത്ത് ഇരുന്നിട്ട് ഇതിനകത്ത് ഒരു ശകലം പോലും ഒരു തരി പോലും ചൂടില്ല, നമ്മൾ ഫാൻ ഇട്ടിട്ടില്ല, ഒരു സംഭവം ചെയ്തിട്ടില്ല. വളരെ ലൈവ്ലിയാണ് വീടെന്ന് പറയുന്നത്.
അതെ
അപ്പം എന്തായിരുന്നു നമ്മളുടെ ഇങ്ങനെ ഒരു കോൺസെപ്റ്റ് ബിൽഡപ്പ് ചെയ്യാനായിട്ട് വന്നപ്പോൾ ഉള്ള ആ ഇവിടെ വന്ന ഒരു തോട്ട് പ്രോസസ്സ്, ഒരു ചലഞ്ച് എന്തായിരുന്നു?
ഈ ഇവിടുന്ന് പറയുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഗസ്റ്റ് ലിവിങ്, നമ്മുടെ കോർട്ട്യാർഡ്, ഡൈനിങ്, ഫാമിലി ലിവിങ്, ഇതിനെല്ലാം കണക്ട് ചെയ്ത് തന്നെ ഒരു പാറ്റിയോ സ്പേസ്.
അതെ
ഓക്കെ, സോ ഈ ഒരു ഏരിയ ആണ്. കാരണം ഈ ലാൻഡ് ആക്ച്വലി ആദ്യം പറഞ്ഞ പോലെ കുറച്ച് റേസ്ഡ് ആയിട്ട് നിൽക്കുന്നുണ്ട്. ഇവിടെ നിന്നാണ് നമുക്ക് നല്ലൊരു സൺസെറ്റ് വ്യൂവും കാര്യങ്ങളൊക്കെ പ്രോപ്പർട്ടി കിട്ടുന്നത്. സോ ഫാമിലി ലിവിങ്ങിലിരുന്നാലും ഡൈനിങ്ങിലിരുന്നാലും നമുക്ക് ആ ഒരു വ്യൂവും അവിടെയുള്ള മാക്സിമം വിൻഡും ഇങ്ങോട്ടേക്ക് നമ്മൾ ക്യാപ്ചർ ചെയ്യാനാണ് നമ്മൾ നോക്കിയിരിക്കുന്നത്. ഓക്കെ, സോ ഇവിടെ ആണെങ്കിലും ഈ ഡൈനിങ്ങിനെ ഒന്നുകൂടെ എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മളൊരു ഡേ ബെഡ് ഏരിയ കൊടുത്തിട്ടുണ്ട്.
അതെ അതെ.
സോ ഈ നേരത്തെ പറഞ്ഞ നോർത്തിൽ നിന്നുള്ള വിൻഡ് ആയാലും വെസ്റ്റിൽ നിന്നുള്ള ഒരു വിൻഡ് ഫ്ലോ ആയാലും അത് കയറി ക്രോസ് വെന്റിലേഷൻ എൻഷുർ ചെയ്യുന്നതിൽ നാല് സൈഡിലും നമ്മൾ ലാർജ് ഓപ്പണിങ്സ് ഇവിടെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. സോ ഇതും ഒരു റീഡിങ് കോർണർ. സോ കൂടുതൽ ആൾക്കാർ വന്നാൽ അക്കോമഡേറ്റ് ചെയ്യാൻ day bed, family, dining, courtyard എല്ലാം അതനുസരിച്ചാണ് പ്ലാൻ ചെയ്തത്.
പിന്നെ ഇതിന് നമ്മളുടെ സ്റ്റെയർ ഏരിയ കൊടുത്തിരിക്കുന്നത് ഈ പറയുന്ന ഫാമിലി ലിവിങ് എന്ന് പറയുന്ന ആ ഒരു സ്പേസ് സെപ്പറേറ്റ് കൊടുത്തൊരു സ്ഥലത്തു നിന്ന് തന്നെയാണ്.
അതെ,
പിന്നെ TV unit കൊടുത്തിട്ടുണ്ട്. മൈക്ക പ്ലൈവുഡ് മൈക്ക ലാമിനേഷനിലാണത് ഫുള്ള് ചെയ്തിരിക്കുന്നത്.
റൈറ്റ്, യാ.
പിന്നെ ലൂവേഴ്സ് കൊടുത്തിട്ടുണ്ട്.
അത് ഫാമിലി ലിവിങ് ഒന്നുകൂടെ ഒന്ന് ഹൈലൈറ്റ് ചെയ്യുക എന്നുള്ളതാണ്. സോ ഇപ്പം നമ്മളായാലും ഈ പ്രൊജക്റ്റിലും അങ്ങനെ ഒരു ഫോൾ സീലിംഗ് കംപ്ലീറ്റ് കൊടുക്കും അങ്ങനെ ഒരു രീതിയിൽ നമ്മൾ നോക്കാറില്ല. ഇപ്പം ഇവിടെ ആയാലും വളരെ മിനിമൽ ഫോൾ സീലിംഗ് നമ്മൾ ഈ ഒരു പ്രൊജക്റ്റിലും കൊടുത്തിട്ടുള്ളൂ.
നമ്മുടെ ഈ വീടിന്റെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലാൻഡ്സ്കേപ്പിന് വന്നിരിക്കുന്ന ടോട്ടൽ എക്സ്പെൻസ് 6 ലാക്സേ വന്നിട്ടുള്ളൂ.
യാ, നമുക്ക് നിയർലി ഒരു 5.56. യാ,
6 ലാക്സ് ആ വന്നിരിക്കുന്നത്. കൺസ്ട്രക്ഷൻ അപ്രോക്സിമേറ്റ്ലി ഒരു 75 ലാക്സാണ് വന്നിരിക്കുന്നത്.
റൈറ്റ്
ഇന്റീരിയർ ഓൾമോസ്റ്റ് ഒരു 25 ലാക്സ് ആണ് ഇന്റീരിയറിന് വന്നിരിക്കുന്നത്. പക്ഷേ അതിനേക്കാട്ടിലുപരി ആ ഒരു പവർ ഈ വീടിനുണ്ട്. അത് കോസ്റ്റിനെക്കാട്ടിൽ ഉപരിയുള്ള ഒരു പവർ ഈ വീടിനുണ്ട്. കാണാനുള്ള ആ ഒരു പോസിറ്റിവിറ്റിയും ആ ഒരു വൈഡ്നെസ്സും ആ ഒരു എന്താ പറയണ്ടേ, ആ ഒരു നമുക്ക് അകത്ത് കയറുമ്പോൾ കിട്ടുന്ന ആ ഒരു വൈബില്ലേ, അത് ഭയങ്കര കൂടുതലാണ്.
റൈറ്റ്.
ഇവിടെ അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ പറഞ്ഞ വൈഡ് വിൻഡോസ് എല്ലാം തന്നെ aluminium windows, premium aluminium windows ആണ് കൊടുത്തിരിക്കുന്നത്, ടഫൻ ഗ്ലാസ്സിൽ.
അതെ അതെ. അതായത് നമ്മൾ ഈ കാരണം ക്ലയൻസ് ഇവിടെ ഇല്ലാത്തത് കൊണ്ട് നമ്മൾ ഒറിജിനൽ വുഡ് പോയി കഴിഞ്ഞാൽ മെയിൻ്റനൻസും കാര്യങ്ങളും ഇപ്പം മേ ബി ഓപ്പൺ ചെയ്യുക, കാരണം അടയ്ക്ക് ക്ലോസ് ചെയ്യാനൊക്കെ ഉള്ളൊരു ഇഷ്യൂസ് വരാം കണ്ടിന്യൂസ്ലി അത് യൂസ് ചെയ്തില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു പ്രൊജക്റ്റിൽ കംപ്ലീറ്റ് അലൂമിനിയം സിസ്റ്റം അലൂമിനിയം വിൻഡോസാണ് പോയിരിക്കുന്നത്.
അത് പുറത്തോട്ട് നോക്കി നമ്മൾ വെളിയിൽ നിന്ന് പറഞ്ഞ അതേ കോൺസെപ്റ്റ്, അതായത് പുറത്തുള്ള ആ ചെടികളുമായിട്ടുള്ള ആ ഗ്രീനറിയായിട്ടുള്ള ആ കണക്ഷൻ ഭയങ്കര കൂടുതലാണ്.
റൈറ്റ്. ഈ ഫാമിലി ലിവിങ് ഇരുന്നാൽ പോലും ഗസ്റ്റ് ലിവിങ് ഇരുന്നാലും ഫാമിലി ലിവിങ് ഇരുന്നാലും നമുക്ക് ആരാണ് ഇപ്പോൾ ഗേറ്റിൽ വരുന്നത് ആ ഒരു കണക്ഷൻ എസ്റ്റാബ്ലിഷ് ചെയ്ത പോലെ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നെസറി വിൻഡോസിലെല്ലാം മൊസ്കിറ്റോ മെഷും കാര്യങ്ങളെല്ലാം കൊടുത്ത് തന്നെ ചെയ്തിരിക്കുന്നത്.
എല്ലാം ചെയ്തിട്ടുണ്ട്. പിന്നെ ടൈൽസ് എല്ലാം കൊടുത്തിരിക്കുന്നത് 6x4 ടൈലുകളാണ്.
അതെ,
സൊമാനിയുടെയും അതുപോലെ തന്നെ കജാരിയ ബ്രാൻഡിന്റെയും ടൈലുകളാണ് ചെയ്തിരിക്കുന്നത്.
റൈറ്റ്, അതെ,
എല്ലാം VGC ബീനന്നാണ് എടുത്തിരിക്കുന്നത്, അത് പ്രത്യേകം പറയണമല്ലോ. പിന്നെ ഇതിനോട് ചേർന്നിട്ടാണ് ഇതിന്റെ വാഷ് കൗണ്ടർ വേറൊരു സ്പേസിലോട്ടാണ് നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. വാഷ് കൗണ്ടർ സെപ്പറേറ്റഡ് ആയിട്ട്, അതായത് ലോക്കഡ് ആയിട്ടല്ല, ഓപ്പൺ ആണ്. എൻ്റെ ഒരു കഴിഞ്ഞ ഒരു പ്രൊജക്റ്റിനകത്ത് ഞാൻ ക്ലോസ്ഡ് ആയിട്ടുള്ളൊരു വാഷ് കൗണ്ടർ കണ്ടു.
റൈറ്റ്, ഓക്കെ,
ഇതിപ്പോൾ ഓപ്പൺ ആണ്, പക്ഷേ അത് സെപ്പറേറ്റഡ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്.
സെപ്പറേറ്റഡ് ആണ്.
ഇവിടെ എന്താണ് ഇങ്ങനൊരു കോൺസെപ്റ്റ് ക്രിയേറ്റ് ചെയ്യാനുണ്ടായത്?
അല്ല, ഇപ്പം ഇവിടെ ഇരുന്നാൽ ഇപ്പം പെട്ടെന്ന് ഇവിടെ വാഷ് കൗണ്ടർ ഉണ്ടെന്നുള്ള ഒരു ഇത് കിട്ടുന്നില്ല നമുക്ക് ആക്ച്വലി.
ഇല്ല ഇല്ല, കിട്ടത്തില്ല.
പക്ഷേ നമുക്ക് ഇത് ഈ ഈസിലി ആക്സസ് ചെയ്യാൻ രീതിയിലും പക്ഷേ അതിന് പ്രൈവസി കിട്ടുന്ന രീതിയിലുമാണ് ഇതിനെ ഒന്നുകൂടെ ഒന്ന് ചെറിയൊരു കൗണ്ടറായിട്ട് കൊടുക്കാതെ ഒരു ലോങ് കൗണ്ടറായിട്ടാണ് നമ്മളിവിടെ പ്ലേസ് ചെയ്തിരിക്കുന്നത്.
ഇവിടെ ഒരു ചെറിയ ബാത്റൂമും കൊടുത്തിട്ടുണ്ട്.
അതൊരു ഒരു കോമൺ ടോയ്ലറ്റും കൊടുത്തിട്ടുണ്ട്.
കോമൺ ടോയ്ലറ്റ് ഇതിനോട് കണക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
അതെ അതെ അതെ,
ഇത് കോട്ട്സ് ആണ് ചെയ്തിരിക്കുന്നത്. പിന്നെ പ്ലൈവുഡ് മൈക്ക ലാമിനേഷൻ കൊടുത്തിട്ടുണ്ട്. ടൈലിന്റെ ഒരു ഫോക്കൽ പോയിന്റ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് ഒരു ട്രോപ്പിക്കൽ ഫീൽ ഇടാൻ ചെയ്യാനുള്ള ഒരു സാധനം ചെയ്തിട്ടുണ്ട്.
ഒരു ട്രോപ്പിക്കൽ ഫീൽ കിട്ടുന്ന രീതിയിലുള്ള ഒരു ഡിസൈനാണ് ചെയ്തത്.
പിന്നെ റോൾസിനെ എടുത്തു പറയേണ്ട സാധനം നമ്മൾ ഓൾറെഡി പറഞ്ഞു, ഇത് ഡബിൾ ഹൈറ്റ് ആണെന്ന് പറഞ്ഞു. ഈ ഡബിൾ ഹൈറ്റ് സ്പേസ് ഇവിടെ കൊടുക്കാനുണ്ടായ വേറെ എന്തെങ്കിലും കാരണമുണ്ടോ?
ഇപ്പം മെയിൻലി നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ ഫാമിലി ഈ ഒരു നമുക്കൊരു 15 സെൻറ്റേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഫാമിലി ഇടയ്ക്കാണ് ഇവരെല്ലാവരും കൂടി കൂടുന്നത്. സോ എല്ലാ സ്പേസും തമ്മിലൊരു കണക്ഷൻ ഇവിടെ വേണം എന്നുള്ളതായിരുന്നു. സോ ഇപ്പം മേളത്തെ ബെഡ്റൂംസിനായാലും മേളത്തെ പാസേജ് ആയാലും സോ അറൗണ്ട് the ഈ ഒരു മെയിൻ ഏരിയാസിൽ നമ്മൾ ഈ ഒരു ബ്രിഡ്ജ് കൊടുത്തിരിക്കുകയാണ്. സോ ഈ ഫാമിലി ലിവിങ്ങിൻ്റെ മുകളിലും ഒരു ബ്രിഡ്ജാണ്, അറൗണ്ട് the ഡൈനിങ്ങും ഒരു ബ്രിഡ്ജാണ് ആക്ച്വലി. സോ ഈ ബ്രിഡ്ജ് കൊടുത്തിട്ടുള്ള ഗുണം എന്ന് പറഞ്ഞാൽ നമുക്ക് മാക്സിമം ഓപ്പണിങ്സ് ചുറ്റും ബിൽഡിങ്ങിന് കൊടുത്തിട്ടുണ്ട്. സോ അതിന് സഫീഷ്യൻ ഷെയ്ഡും ഉണ്ട്. അത് കാരണമാണ് നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ഇതിനകത്ത് ഒട്ടും ചൂട് നിൽക്കാത്തതിന് കാരണം നമ്മൾ അത്രയും ഒരു ഓപ്പണിങ്സ് കൊടുത്ത് ഇവൻ പല ഹൈറ്റിലുള്ള ഓപ്പണിങ്സ് അവിടെ കൊടുത്തിരിക്കുന്നത്. സോ അത് കാരണം നമുക്ക് നല്ല രീതിയിൽ ഇതിൻ്റെ ടെമ്പറേച്ചർ ഇതിനകത്ത് കൺട്രോൾ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
അടുത്ത ഇതിന്റെ ഓപ്പൺ സ്പേസ്, അതായത് നമ്മളുടെ പാറ്റിയോ സ്പേസ്. പാറ്റിയോ സ്പേസ് എന്ന് പറയുമ്പം ഇവിടെ ഇരിക്കാനും ഇവിടെ ഇനി ഒരു മെറ്റൽ സ്ട്രക്ചർ വരും അല്ലേ?
അതെ, അതായത് നമുക്ക് ചെറിയൊരു ഗ്രില്ലും കാര്യങ്ങളൊക്കെ ചെയ്ത് ഒന്നുകൂടെ ഒന്ന് എൻക്ലോസ് ചെയ്യാനുള്ള പ്ലാനും ക്ലയൻറ്റിനുണ്ട്.
കംപ്ലീറ്റ്ലി മെറ്റൽ സ്ട്രക്ചർ ഒന്ന് കവർ ചെയ്യും, പ്ലാൻ ഉണ്ട്. പിന്നെ ഇപ്പോൾ ഓൾറെഡി പറഞ്ഞു സൺസെറ്റ് കാണാൻ പറ്റിയൊരു സ്ഥലം ആയി സമയമായി വരുന്നു എന്ന് പറയുന്നു.
ഇപ്പം തന്നെ സൺസെറ്റ് ടൈമായി.
അപ്പം ഇത് കുറച്ചുകൂടെ ഭംഗിയായുണ്ട്. പിന്നെ ഇവിടെ തന്നെ ഞാൻ ആ ഫ്രണ്ടിൽ പറഞ്ഞ ആ ലാൻഡ്സ്കേപ്പിന്റെ ആ പോയിന്റുകളെല്ലാം ഇവിടെ വരുമ്പോഴത്തേക്ക് അതിന്റെ ആ ഭംഗി
അതെ, അതായത് നമ്മൾ അവിടുന്ന് ഇപ്പം നേരെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ആ പെരസം ഗേറ്റിൻ്റെ ഇപ്പുറ സൈഡിൽ നിന്ന് കോമ്പൗണ്ട് വോളിൽ നോക്കിയാൽ നമ്മുടെ വാട്ടർ ബോഡിയുടെ നേരെ ഫാമിലി ലിവിങ്, ഡൈനിങ്, പാറ്റിയോ, അതിനെ നേരെ കണക്ട് ചെയ്താണ് നമ്മൾ ഈ ഒരു ലാൻഡ്സ്കേപ്പ് എലമെൻറ്റ് ഒരു കോബിൾ സ്റ്റോണിൻ്റെ ഒരു ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്.
അത് ഭയങ്കര രസമുണ്ടല്ലേ, ഭയങ്കര ഭംഗിയുണ്ട്.
അതെ, thank you.
പിന്നെ ഇവിടെ വേണമെങ്കിൽ ഒരു ചെയർ ഇട്ടിട്ട് വേണമെങ്കിൽ രണ്ട് സൈഡിൽ ഇരുന്നിട്ട് ഒരു ആ ഒരു കണ്ടീഷൻ കൂടെ ക്രിയേറ്റ് ചെയ്യാം.
അതെ, ഇത് രണ്ട് സൈഡിൽ നിന്ന് അതനുസരിച്ച് ഇപ്പം ഇത് ഈ പറഞ്ഞ ബെഡ്റൂമിനായാലും ഇതൊരു കിച്ചണിനുള്ള കണക്ഷനാണ് ആക്ച്വലി വിൻഡോസ്. സോ അവിടെ നിന്നായാലും ഒരു കണക്ഷൻ പാറ്റിയുമായിട്ട് കീപ്പ് ചെയ്തിട്ടുണ്ട്. ഇത് മാസ്റ്റർ ബെഡ്റൂമാണ്, അവിടെ നിന്നുള്ള ഒരു ഫുൾ ഹൈറ്റ് വിൻഡോയും ഇങ്ങോട്ട് കണക്ഷന് വേണ്ടി കീപ്പ് ചെയ്തിട്ടുണ്ട്.
അതും വളരെ കണക്റ്റഡായിട്ട് തന്നെ വന്നിട്ടുണ്ടല്ലേ.
ഈ ലാൻഡ്സ്കേപ്പിനോടൊരു വ്യൂ അതിനുണ്ട്. Thank you.
അപ്പം നമ്മൾ ഇനിയും ഇതിന്റെ കിച്ചണിലേക്ക് പോകാം. ഇതിന്റെ കിച്ചൺ സൈഡാണ് ഇനി ഇതിന്റെ കാണേണ്ടത്. അപ്പം നമ്മൾ ഇനി ഇതിന്റെ കിച്ചൺ സൈഡിലേക്ക് കടക്കുകയാണ്. കിച്ചണിനകത്ത് എടുത്തു പറയേണ്ട ഒരു സാധനം, സാധാരണ എല്ലാ പ്രൊജക്റ്റുകളിലും ഇപ്പോൾ ഓപ്പൺ കിച്ചൺ വരുന്നിടത്ത് ഇത് ഒരു കോർണറൈസ് ചെയ്തിട്ട് ഒരു കോർണർ പോയിന്റിലാണ് കിച്ചൺ വരുന്നത്.
അതെ, ഇപ്പം ലൈക്ക് കോർണർ ആണെങ്കിൽ പോലും ഇത് ഡൈനിങ്ങിനോടൊരു ഓപ്പൺ ആണ് ആക്ച്വലി.
എന്തായിരുന്നു അതിന് കാരണം?
ഇപ്പം കംപ്ലീറ്റ് ഒരു കിച്ചൺ, കാരണം ഈ പറയുന്ന പല കുറേ ഗസ്റ്റുകൾ ഇവർക്ക് സ്ഥിരം ഇവരിവിടെ ഇടയ്ക്ക് വരുമ്പോൾ വരുന്നത് കൊണ്ടാണ്. അപ്പം കംപ്ലീറ്റ് ക്ലോസ്ഡും അല്ല, കംപ്ലീറ്റ് ഓപ്പണും അല്ലാത്ത രീതിയിലാണ് നമ്മളിത് കിച്ചൺ കൊടുത്തിരിക്കുന്നത്. കാരണം ക്ലയൻറ്റിന് കുറച്ചുകൂടി ഒരു പ്രൈവസി എക്സ്പെക്ട് ചെയ്യുന്ന ക്ലയൻ്റ് ആയിരുന്നു ആക്ച്വലി.
ഓക്കെ, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്.
അതെ അതെ
പിന്നെ ഇതിൻ്റെ എടുത്തു പറയേണ്ട സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റിബൺ വിൻഡോ ആണ്.
അതെ
ഈ റിബൺ വിൻഡോ ആണ് ഈ കിച്ചണിലേക്കുള്ള ഏക ലൈറ്റിന്റെ സോഴ്സ് അല്ലേ?
അതെ,
അപ്പൊ ഈ റിബൺ വിൻഡോ ഒറ്റ സ്ട്രെച്ചിൽ ഒരു ബീം കൊടുക്കണമെന്നുണ്ടെങ്കിൽ നല്ല സ്ട്രോങ് ബീം അപ്പുറം ഇപ്പുറം കൊടുത്തിട്ടുണ്ടാവും.
ഡെഫിനറ്റ്ലി. അതെ അതെ.
അപ്പം ഇങ്ങനൊരു കോൺസെപ്റ്റ് അവർ പറഞ്ഞിട്ടാണോ അതോ റോൺസൺ ഇംപ്ലിമെന്റ് ചെയ്തതാണോ?
അല്ലല്ല, നമ്മൾ ആദ്യം പറഞ്ഞ കംപ്ലീറ്റ് ക്ലയൻറ്റ് നമ്മളെയാണ് കംപ്ലീറ്റ് കാര്യങ്ങൾ ഏൽപ്പിച്ചിരുന്നത്. സോ നമ്മൾ ഇതും പറഞ്ഞപ്പോൾ അവർ കൺവിൻസ്ഡ് ആയിരുന്നു.
അതെ,
കാരണം ഇവിടെ നിന്ന് വാഷ് ചെയ്യുമ്പോൾ നമുക്ക് നമ്മൾ മിക്ക പ്രൊജക്ട്സിലും ഇങ്ങനെ തന്നെയാണ് ചെയ്യാറുള്ളത്. സോ എല്ലാ കംപ്ലീറ്റ് സ്റ്റോറേജ് നമുക്ക് ഈസിലി ആക്സസ് ചെയ്യാം. അലോങ് വിത്ത് ആ രീതിയിൽ നോക്കുന്ന വ്യൂവിൽ നമ്മൾ നല്ലൊരു ലാൻഡ്സ്കേപ്പാണ് ഔട്ട് സൈഡിൽ ക്രിയേറ്റ് ചെയ്തേക്കുന്നത്.
ഓക്കെ.
സോ ഓരോ റിബൺ വിൻഡോ കോൺസെപ്റ്റിൽ എൻ്റെ ലാൻഡ്സ്കേപ്പും വ്യൂ ചെയ്ത് നമുക്ക് വാഷിങ്ങും കാര്യങ്ങളും എല്ലാം നമുക്ക് ചെയ്യാമെന്നുള്ളതാണ്.
പിന്നെ ഇതിൽ യൂസ് ചെയ്തിരിക്കുന്ന സാനിറ്ററി ഫിറ്റിംഗ്സ്, CP fittings എല്ലാം അമേരിക്കൻ സ്റ്റാൻഡേർഡിന്റെ ബ്രാൻഡാണ്.
അതെ
അമേരിക്കൻ സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല അറിയപ്പെടുന്ന ഒരു ബ്രാൻഡാണ്. പല ആൾക്കാർക്കും അതിനെപ്പറ്റി ഒരു അറിവില്ല. അപ്പൊ എല്ലാവരും കോമൺ കുറച്ച് സാധനങ്ങളുടെ പുറകെ ഓടുകയാണ്. അമേരിക്കൻ സ്റ്റാൻഡേർഡും ഗ്രോഹിയും ബ്രാൻഡുകൾ അത്യാവശ്യം നല്ല രീതിയിൽ ഇപ്പോൾ മാർക്കറ്റിൽ മൂവ്മെന്റ് ആയി വരുന്നുണ്ട്.
അതെ
ഇതിന്റെ മുകളിൽ യൂസ് ചെയ്തിരിക്കുന്നത് കോട്ട്സ് ആണ്.
അതെ അതെ.
പിന്നെ
എല്ലാം മൾട്ടി വുഡ് അല്ലെങ്കിൽ മറൈൻ പ്ലൈ 710 ഗ്രേഡിലുള്ള ഇൻറ്റീരിയർ ആണ്.
മൾട്ടിവുഡ്
ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റി മെറ്റീരിയൽസിലാണ് കംപ്ലീറ്റ് ഇൻറ്റീരിയർ ഫർണിഷിങ് ചെയ്തിരിക്കുന്നത്.
അല്ല, നമുക്കിപ്പോൾ ഒരു കൺസ്ട്രക്ഷൻ ചെയ്യാനായിട്ട് നമ്മളൊരു ഒരാളുടെ ഒരു വർക്ക് ഏറ്റെടുക്കുന്ന സമയത്ത് നമ്മൾ പറയുന്ന അവർക്ക് കൺവീനിയൻ്റ് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നമുക്കത് പ്രോപ്പർ മെറ്റീരിയൽ ഇട്ട് തന്നെ പ്രോപ്പർലി ചെയ്ത് കൊടുക്കാം.
ഡെഫിനറ്റ്ലി. ഇപ്പം ഇവിടെ ആണെങ്കിലും ഈ പറഞ്ഞ നമ്മൾ ഈ ക്ലയൻറ്റിന് ബേസിക്കലി ഒരു hassle free complete turn key ആയിരുന്നു പ്രിഫർ ചെയ്യുന്നത്.
അതെ,
സോ ഈ ഇൻറ്റീരിയർ ആണെങ്കിൽ ഇതിനകത്ത് നേരത്തെ പറഞ്ഞതിൻ്റെ അകത്തും കംപ്ലീറ്റ് ഫർണിച്ചറും ഈ പറഞ്ഞ കിച്ചൺ ഫർണിഷിങ്ങും സോഫാസ്, ഡൈനിങ് ടേബിൾ, എല്ലാ പാനലിങ്ങും കേർട്ടൻസും കാര്യങ്ങളും എല്ലാം കംപ്ലീറ്റ് ഇൻക്ലൂഡ് ചെയ്ത് തന്നെയാണ് ഇൻറ്റീരിയർ ഫർണിഷിങ് എല്ലാം എക്സിക്യൂട്ട് ചെയ്തത്.
അത് പക്ഷെ വളരെ
സോ that അവർക്ക് ഇനി ഇതിനകത്തോട്ട് ഇനി ഒന്നും ചെയ്യാനില്ല, അത്ര
ചെയ്യാനില്ല. പക്ഷേ ഇതിൽ വേറൊരു ചെറിയൊരു ചലഞ്ചും കൂടെ ഉണ്ട് റോൺസനെ. ഈ ആൾക്കാർ നമ്മൾ ഈ നിങ്ങളെപ്പോലുള്ള ആർക്കിടെക്ട്സിനെ ഒരുപാട് വിശ്വസിക്കുകയും നമ്മൾ ഈ കൊട്ടേഷൻസ് എടുക്കുകയും ചെയ്യുമ്പോൾ അവരുടെ തോട്ട് പ്രോസസ്സ് താക്കോൽ കൊടുക്കുന്നത്. പക്ഷേ കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ, ലാൻഡ്സ്കേപ്പ് എന്ന് പറഞ്ഞ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഓരോ സെഗ്മെന്റ്സ് വരുമ്പോൾ അതിനകത്ത് ഒരുപാട് ആഡ് ഓൺസ് ഉണ്ടെന്നുള്ള കാര്യം അവരന്നേരം ചിന്തിക്കുകയോ അല്ലെ പറയുകയോ ചെയ്യത്തില്ല.
വരുന്നത് ചെയ്തു.
അതിപ്പോൾ ആ ക്ലയൻസിനെല്ലാം അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകുന്ന ഒരു സാധ്യതയുണ്ട്. പിന്നെ കൂടുതലും ഈ നാട്ടിലില്ലാത്ത ആൾക്കാർക്ക് പുറത്ത് അവരുടെ ബന്ധുക്കൾ അതുപോലെ ഫ്രണ്ട്സും ഒക്കെ വന്നിട്ട് അതിനെപ്പറ്റി ഇങ്ങനെ ഇങ്ങനെയുള്ള കമന്റ്സുകളൊക്കെ പറയുമ്പോൾ അവർ ഓട്ടോമാറ്റിക്കലി അതിനകത്തൊരു ഡയലോഗിൽ പോകുന്ന ഒരു സാധ്യതയും കൂടിയുണ്ട്.
അതെ, പറയും.
പിന്നെ ഈ കിച്ചനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ ഇല്ല. അതിന് ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറിന് കൊടുത്തിരിക്കുന്ന പ്രൊവിഷൻ ഇതാണ് അല്ലേ?
അതെ അതെ.
വളരെ മനോഹരമായിട്ടുള്ള ഒരു ഓപ്ഷൻ ഇത് കൊടുത്തിരിക്കുന്നു.
യാ,
ഇതിനോട് ചേർന്നിട്ട് നമ്മുടെ പാറ്റിയോനോട്ടുള്ള കണക്ഷനാണ്.
അത് നമ്മുടെ പാറ്റിയോലോട്ടുള്ള കണക്ഷനാണ് ആക്ച്വലി. ഇതൊരു ശരിക്കും ഒരു പാൻട്രി ടോപ്പായിട്ടും കൂടെ നമുക്ക് ആക്ട് ചെയ്യാം പാറ്റിയുമായിട്ട് എന്നുള്ളതാണ്.
അതെ അതെ അതെ, അത് വളരെ കംഫർട്ടബിൾ ആയിട്ട് തന്നെ ചെയ്തിരിക്കുന്നു. പിന്നെ എടുത്തു പറയേണ്ട വേറൊരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ എല്ലാവരും ഇവിടെ ഫുള്ളി ഭിത്തിയാണ് ചെയ്യുന്നത്, ഇവിടെ ടൈൽസ് ആണ് കൊടുത്തിരിക്കുന്നത്, ഹാഫ് ടൈൽസ് ആണ് കൊടുത്തിരിക്കുന്നത്.
അതെ.
അത് എന്തുകൊണ്ടാണ്?
അല്ല, അതായത് ഇപ്പം നമ്മൾ പലപ്പോഴും പ്രൊജക്ട്സിൽ കാണും, നമ്മളിപ്പോൾ ഇനീഷ്യലി ടൈലിങ് ചെയ്യുമ്പോൾ തന്നെ ഇതൊക്കെ നമുക്ക് ചെയ്തു പോകാൻ വലിയൊരു ഹെഡേക്ക് വരുന്നില്ല.
അതൊരു നല്ലൊരു ഐഡിയ ആണ്.
കാരണം I mean പൊതുവെ നമ്മൾ കാണത്തുള്ള ഏറ്റവും കൂടുതൽ ഡേർട്ട്, I mean അഴുക്കാവുന്ന കുറച്ച് ഒരു ഏരിയയാണ് കിച്ചൺ വർക്ക് ഏരിയ ഒക്കെ വരുമ്പോൾ. സോ ഇവിടെ ആണെങ്കിൽ നമ്മൾ ചെയ്ത ആ മെയിൻ്റനൻസ് എത്രയും കുറയ്ക്കാൻ വേണ്ടി കിച്ചണിലും വർക്ക് ഏരിയയിലും കണക്ട് ചെയ്ത് കംപ്ലീറ്റ് വോളും നമ്മൾ ഈ പറഞ്ഞ വോൾ ടൈൽസ് നമ്മൾ സ്റ്റിക്ക് ചെയ്തേക്കുന്ന ഒരു ഹൈറ്റ് വരെ. സോ അത് നമ്മളൊന്ന് കൈ പിടിച്ചാലൊന്നും നമുക്ക് പിന്നെ വേറെ ഹെഡേക്ക് ഇല്ല.
അപ്പോൾ ഇനി നമ്മൾ ഇതിൻ്റെ എല്ലാ ഭാഗങ്ങളും കവർ ചെയ്തു. ഇനി അടുത്ത് പറയാൻ പോകുന്നത് നമ്മളുടെ മാസ്റ്റർ ബെഡ്റൂമാണ്.
അതെ,
മാസ്റ്റർ ബെഡ്റൂം എന്ന് പറയുമ്പോൾ ഇതിൻ്റെ റൈറ്റ് കോർണറിലാണ്, അതായത് കന്നിമൂലയിലാണ് വന്നിരിക്കുന്നത്.
റൈറ്റ്.
കന്നിമൂലയിൽ മാസ്റ്റർ ബെഡ്റൂം വരണം എന്നുള്ളതാണല്ലോ ഒരു വെപ്പ് വാസ്തുശാസ്ത്രം.
വാസ്തുശാസ്ത്രം. അതെ.
അപ്പം അത് മനോഹരമായിട്ടുള്ള വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു സ്പേസ് ആയിട്ടാണ് ഇതിനെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. എന്തായിരുന്നു ഇവിടെയുള്ള ഒരു താങ്കളുടെ തോട്ട്?
അപ്പോൾ ഇതിന് പറയുമ്പോൾ ശരിക്കും നമ്മളൊരു 15 13 15 13 സൈസോളം നമുക്ക് വരുന്നുണ്ട്. സോ നമ്മുടെ കിങ് സൈസ് കട്ടിലും. സോ ക്ലയൻറ്റിൻ്റെ റിക്വയർമെൻ്റ് ആയിരുന്നു ശരിക്കും ഈ പറഞ്ഞൊരു പാറ്റിയോ കണക്ഷൻ എന്നൊക്കെ പറയുന്നത്. ഓക്കെ, സോ ഇവിടെ നമുക്ക് ഈ കട്ടിൽ കിടന്നാലും കംപ്ലീറ്റ് പാറ്റിയോയിലോട്ട് നമുക്ക് കണക്ഷൻ ഉണ്ട്, ഈ ഒരു ഔട്ട് സൈഡ് ലാൻഡ്സ്കേപ്പും. അപ്പോൾ അവിടെ ഇറങ്ങിയിരുന്നാൽ നമുക്ക് ഇവിടുന്ന് കാണാം. അലോങ് വിത്ത് നേരത്തെ പറഞ്ഞ പോലെ ഈ സൈഡിലോട്ടാണ് നമ്മുടെ മാക്സിമം വ്യൂവോ കാര്യങ്ങളോ നല്ലൊരു വിൻഡ് ഫ്ലോ വരുന്നത്. സോ ഈ ഒരു ബെഡ്റൂമിലൊക്കെ നമുക്ക് മൂന്ന് സൈഡിലായിട്ട് നമ്മൾ വെന്റിലേഷൻ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ,
ഓക്കെ, ഇപ്പോൾ ഇതൊരു മസ്കിറ്റോ മെഷാണ് ആക്ച്വലി. നമ്മൾ മസ്കിറ്റോ മെഷ് കൊടുത്തിരിക്കുകയാണ്. സോ ഈ ഒരു ഇതും ഒരു ലാർജ് വിൻഡോ ഓപ്പണിംഗ് ആണ്. സോ ഇതും ഓപ്പൺ ചെയ്യുന്നത് ഒരു ഔട്ട് സൈഡ് ലാൻഡ്സ്കേപ്പ് ഏരിയയിലോട്ടാണ്. സോ നമ്മൾ ഗോൾഡൻ ബാമ്പൊക്കെയാണ്, കുറച്ച് സമയം എടുക്കും അത് ആയി വരാൻ.
വളർന്നു കഴിയുമ്പോഴത്തേക്ക് വേറെ ലെവലാവും.
അല്ല, അതെ അതെ.
പിന്നെ പുള്ളി ഇവിടുന്ന് ബാംഗ്ലൂരോട്ട് പോകത്തില്ല, ഇവിടെ തന്നെ താമസിക്കും. അതാണ് വരാൻ പോകുന്നത്. അപ്പം
എന്നിട്ട് ഒരു ലോങ് ഡേ ബെഡ് ഇവിടെ കൊടുത്തിരിക്കുകയാണ്. സോ രണ്ടു പേർക്കായാലും ഇവിടെ കിടക്കാനുള്ള നീളത്തിൽ തന്നെ ലോങ് ഡേ ബെഡും ഒരു കോർണർ ടേബിളും വർക്കിംഗ് ടേബിളും കൊടുത്തിട്ടുണ്ട്, അലോങ് വിത്ത് ഡ്രസ്സിങ്ങും കാര്യങ്ങളും എല്ലാം.
പിന്നെ ഡ്രസ്സിങ് ടേബിൾ അവിടെയാണ് കൊടുത്തിരിക്കുന്നത്.
അതെ, ഇവിടെയും വാർഡ്രോബ്, ഇത് സ്ലൈഡിങ് വാർഡ്രോബാണ് ആക്ച്വലി.
വാർഡ്രോബ്സ് അവിടെ തന്നെയാണ് കണക്ട് ചെയ്തത്. ഇവിടെയും വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ വാർഡ്രോബ് ആണെന്ന് ഒരിക്കലും പറയത്തില്ല. കളറിന്റെ ഈ കളർ കോമ്പിനേഷൻ ഒരു രക്ഷയില്ല റോൺസനെ ഈ ചെയ്തിരിക്കുന്നത് കേട്ടോ.
അതൊരു ഈ പറഞ്ഞ ഒരു എന്താ, കാരണം അവരൊരു കുറച്ചുകൂടി റിട്ടയർഡ് ലൈഫൊക്കെ ആയിരിക്കും ഇവിടെ വരാൻ പോകുന്നത്.
ഓ
സോ അതുകൊണ്ടാണ് എല്ലാം ഒരു സട്ടിൽ കളേഴ്സ് തന്നെയാണ് പോയിരിക്കുന്നത്. സോ ഈ ലാമിനേറ്റ് ആണെങ്കിലും ഒരു കുറച്ചുകൂടി ഒരു ബീച്ച് സൈഡ് ആ ഒരു ഫീൽ കിട്ടുന്ന രീതിയിലുള്ള ഈ പറഞ്ഞ ലാമിനേറ്റ്സ് ആണ് നമ്മൾ സെലക്ട് ചെയ്തത്. അപ്പോൾ അതുമായിട്ട് മാച്ചിങ് തന്നെയാണ് നമ്മൾ റോമൻ ബ്ലൈൻഡ്സും കേർട്ടൻസും ലാമിനേറ്റും ബെഡിൻ്റെ കവറും എല്ലാം ഒരേ ഒരു കളർ ടോണിലാണ് നമ്മളിവിടെ പോയിരിക്കുന്നത്.
അത് ഭയങ്കര ഭംഗിയായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ എടുത്തു പറയേണ്ട സാധനം ഇതിൻ്റെ ബാത്റൂംസ് ആണ്.
Thank you.
ബാത്റൂംസിൽ dry area wet area separate തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ അതെ,
അത് കജാരിയുടെ ടൈൽസ് ആണ് അതിൻ്റെ യൂസ് ചെയ്തിരിക്കുന്നത്.
റൈറ്റ്. അതെ,
കജാരിയുടെ കുറച്ച് എന്താ പറയണ്ടേ, ടെക്സ്റ്റൈൽ, അത് ആ ടൈപ്പ് ഇതാണ് ചെയ്തിരിക്കുന്നത്.
ടെക്സ്റ്റേർഡ് പഞ്ചേർഡ്.
പിന്നെ അമേരിക്കൻ സ്റ്റാൻഡേർഡും ഗ്രോഹയും ആണ് സാനിറ്ററി ഫിറ്റിങ്സ് യൂസ് ചെയ്തിരിക്കുന്നത്.
അതെ,
അത് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഗ്ലാസ് വെച്ചിട്ട് സെപ്പറേറ്റ് ചെയ്തിട്ടില്ല, അത് ഫ്യൂച്ചർ ചെയ്യാൻ വേണ്ടിയിട്ട്.
അത് ചെയ്യാൻ വേണ്ടിയാണ്. അതെ അതെ.
റോൺസിൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ ഗ്ലാസ് വെച്ച് സെപ്പറേറ്റ് ചെയ്യുന്നത് കുറച്ചുകൂടെ ഫങ്ഷണലി ബുദ്ധിമുട്ടല്ലേ? ആ ഫങ്ഷനിൽ അഴുക്കൊക്കെ ആവാനുള്ള സാധ്യത കൂടുതലല്ലേ?
അല്ല, നമ്മൾ ഗ്ലാസ് എന്ന് പറഞ്ഞ മെറ്റീരിയൽ ഉപയോഗിക്കുന്നത് അഴുക്കായാലും ഈസിലി ക്ലീൻ ചെയ്യാൻ വേണ്ടിയാണ്. അപ്പം നമ്മൾ അങ്ങനെ ഒരു പാർട്ടീഷൻ കൊടുത്തില്ലെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മൾ ഈ ഷവർ ചെയ്യുമ്പോഴത്തേന് ഈ പറഞ്ഞ പല കാര്യങ്ങളും ഈ ക്ലോസറ്റും ഇതിലോട്ടൊക്കെ തെറിക്കുകയും കാര്യങ്ങളും ഒക്കെ ചെയ്യും.
അങ്ങനെ ഒരു ബുദ്ധിമുട്ട് വരും.
സോ അതിനെ ഒരു കവർ കൊടുക്കുന്നത് എപ്പോഴും നല്ലത് തന്നെയാണ്.
പക്ഷേ അത് പ്യൂർലി ക്ലീനിങ് ഒരു വലിയൊരു ഇമ്പോർട്ടൻറ്റ് ആസ്പെക്റ്റ് ആണ്.
റൈറ്റ്.
പിന്നെ ഇതുപോലുള്ള വീടുകളിൽ, ഇപ്പോൾ ആൾക്കാർ താമസിക്കാത്ത വീടുകളിൽ, വല്ലപ്പോഴും വന്നു പോകാനുള്ള വീടുകളിലെ ഏറ്റവും വലിയ ചലഞ്ച് എന്ന് പറയുന്നത് അവിടെ വൃത്തിയാക്കാനുള്ളൊരു സ്കോപ്പാണ്. അത് തീർച്ചയായിട്ടും അതിനൊരാളിനെ ആ വീട്ടുകാർ കണ്ടെത്തുകയും വീക്കിലി ഒരു ട്വൈസോ ത്രൈസോ വന്ന് വീട് വൃത്തിയാക്കുകയും ചെയ്താലാണ് വീട് ഇത്രയും മനോഹരമായിട്ട് കിടക്കുക.
അതെ, വീടും ലാൻഡ്സ്കേപ്പിങ്ങിനും ഒക്കെ മെയിൻ്റനൻസ് ആസ്പെക്ട് ഉള്ളതാണ്.
ഇതിപ്പോൾ മെയിൻ്റനൻസ് ആസ്പെക്ട് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. കയറി വരുന്ന സ്ട്രക്ചറൽ സ്റ്റെയർ ആണ്.
അതെ,
അതിൽ ഹാൻഡ് റെയിൽസ് വുഡൻ ക്ലാഡിങ് കൊടുത്ത് പിന്നെ നമ്മുടെ ഗ്ലാസ് വെച്ചിട്ട് ടഫൻ ഗ്ലാസ് വെച്ചിട്ട് കണക്ട് ചെയ്തിരിക്കുന്നു.
റൈറ്റ്. ടഫൻ ഗ്ലാസ് കൊടുത്തുള്ള ഹാൻഡ് റെയിലും. സോ ഈ സ്റ്റെയർ കയറി വരുമ്പോഴും ആക്ച്വലി നേരത്തെ പറഞ്ഞ പോലെ സോ ആ എൻറ്റയർ ഔട്ട് സൈഡിലോട്ട് ഒരു വ്യൂ കിട്ടുന്ന രീതിയിലുള്ള ഒരു ഫിക്സഡ് ഗ്ലാസ്സാണ് ഈ കൊടുത്തിരിക്കുന്നത്. സോ ഈ ഫിക്സഡ് ഗ്ലാസ് വഴി നമുക്ക് എൻറ്റയർ ഔട്ട് സൈഡ് കാണാം.
അതെ അതെ.
സോ ഈവനിങ് ഒക്കെ ആകുമ്പോൾ ആക്ച്വലി ആ ഒരു പ്രീമിയം ഫീൽ കിട്ടുന്ന രീതിയിൽ ഇതിനകത്തെ ഒരു മെയിൻ ഒരു ഹാങ്ങിങ് ലൈറ്റ്സും ഒരു ഡിസൈൻ ലൈറ്റും കൊടുത്തിട്ടുണ്ട്. സോ ഇതെല്ലാം നമ്മുടെ ആ ഒരു മെയിൻ റോഡിൽ നിന്ന് തന്നെ വ്യൂ ചെയ്യാം. അപ്പോൾ സ്റ്റെയർ കയറുമ്പോഴും ഇതെല്ലാം. സോ ഈ ഒരു ഡബിൾ ഹൈറ്റ് ഏരിയ കംപ്ലീറ്റ്ലി നമുക്ക് എക്സ്റ്റീരിയറിൽ നിന്നും വ്യൂ ചെയ്യാനൊരു രീതിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
ഈ ഡബിൾ ഹൈറ്റ് സ്പേസ് കൊടുത്തതിന്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് ഇതാണ്.
റൈറ്റ്. ഈ ഒരു തേർഡ് ബെഡ്റൂമിൽ ഇറങ്ങുമ്പോൾ തന്നെ ശരിക്കും നമ്മുടെ ഫാമിലി ലിവിങ്ങിലോട്ടുള്ള കണക്ഷനാണ്. ഫോർത്ത് ബെഡ്റൂമിൽ ഇറങ്ങുമ്പോഴും ഫാമിലി ലിവിങ് ആണ്. സോ ഈ ഒരു ബ്രിഡ്ജ് ഒരു ചുറ്റ് അറൗണ്ട് the building നമ്മൾ ഈ ഒരു ബ്രിഡ്ജ് കൊടുത്തിരിക്കുകയാണ്.
ഇതൊരു സിക്സ് ആയിട്ടാണ് റൂം കൊടുത്തിരിക്കുന്നത്.
അതെ,
അതായത് ഓപ്പോസിറ്റ് സൈഡിലോട്ട് ഫേസ് വരുന്ന രീതി.
എക്സാക്ട്ലി.
ഈ രണ്ട് സൈഡിലോട്ടും ഈ പറഞ്ഞ ബ്രിഡ്ജ് കൊടുക്കുകയും ഇതിന്റെ താഴോട്ടുള്ള ആക്സസ് കൂടുകയും ചെയ്തപ്പോഴത്തേക്ക് രണ്ടിൻ്റെയും ആംബിയൻസ് ഒരേപോലെ ഫീൽ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
എൻഹാൻസ് ആയി, സംശയമില്ല,
അത് വളരെ ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഈ പറയുന്ന പാത്വേ ഭയങ്കര ഇമ്പോർട്ടൻ്റ് തന്നെയാണ് അല്ലേ?
സംശയമില്ല. അപ്പോൾ അതാണെങ്കിലും നമ്മൾ ആ ഒരു വുഡൻ പ്ലാങ്ക് കൊടുത്ത് ഹൈലൈറ്റ് ബോർഡേഴ്സ് കൊടുത്താണ് അതിന് എൻഹാൻസ് ചെയ്തിരിക്കുന്നത്.
അത് നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. കാര്യം അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വീട് ഇപ്പം ഇവിടെ നിൽക്കുമ്പോൾ നമ്മൾ കാഴ്ച നിൽക്കുമ്പോഴാണ് ഇതിൻ്റെ ഒരു ഭംഗി മനസ്സിലാവുന്നത്. ഇനി ഞാനൊരു കാര്യം റോൺസിനോട് ചോദിച്ചോട്ടെ. ഈ വീടുകൾ നിൽക്കുമ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ഈ ജോയിനറീസ്. ഈ ജോയിനറീസിനകത്ത് നമ്മൾ വുഡിൻ്റെ ജോയിനറീസും കൊടുക്കാറുണ്ട്, സ്റ്റീലിൻ്റെ കൊടുക്കാറുണ്ട്, അതുപോലെ അലൂമിനിയത്തിൻ്റെ കൊടുക്കാറുണ്ട്. ഇത് വീട് വെക്കുന്ന സമയത്ത് ജോയിനറീസ് വെച്ചിട്ട് അളവെടുത്തിട്ടാണോ ചെയ്യേണ്ടത്, അതോ സ്ട്രക്ചർ പണിഞ്ഞു കഴിഞ്ഞിട്ട് ജോയിനറീസ് അതിൻ്റെ അളവിൽ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്യുന്നതാണോ ഏറ്റവും നല്ലത്? ഏതാണ് അഡ്വൈസബിൾ?
അത് വളരെ നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്. ഇന്നത്തെ കാലത്ത് കൂടുതലും ക്ലയൻസ് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, ശരിക്കും പറയുകയാണെങ്കിൽ ഇന്നത്തെ ഒരു ടെമ്പറേച്ചറും അൺഎക്സ്പെക്റ്റഡ് ഈ പറഞ്ഞ മൺസൂൺ ടൈമും ഒക്കെ നോക്കുമ്പോൾ ശരിക്കും നമ്മൾ പണ്ട് തൊട്ടേ എല്ലാവരും ശീലിച്ച കുറച്ച് ട്രഡീഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് ആദ്യം തന്നെ കട്ടള തടി വെക്കുന്നു. ഇന്നത്തെ കാലത്ത് സ്റ്റീലെല്ലാം അത്രയും ഒരു ഡെവലപ്പായി ഇപ്പം കൂടുതലും പ്രൊജക്ട്സിൽ സ്റ്റീൽ വിൻഡോസും സ്റ്റീൽ ഡോസും ഒക്കെ യൂസ് ചെയ്യുകയാണ്. അപ്പോൾ ഇന്നത്തെ കാലത്ത് ആൾക്കാർ നോക്കുന്നത് എപ്പോഴും ഒരു ഹസിൽ ഫ്രീ, മെയിൻ്റനൻസ് ഫ്രീ ആയിട്ട് വീട് വെക്കുക എന്നുള്ളതാണ്. നമ്മൾ വൺസ് ഇൻവെസ്റ്റ് ചെയ്താൽ പിന്നെ അതിനകത്തോട് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ ഒരു ക്ലയൻറ്റിനും താല്പര്യം ഉണ്ടാകത്തില്ല.
അത് പാടുവാണ്,
സോ ഡെഫിനറ്റ്ലി അപ്പം അത് കാരണം ഈ പറഞ്ഞ ഈ തടിയുടെ കട്ടളകളൊക്കെ നമ്മൾ ആദ്യമേ വെച്ച് ചെയ്യുമ്പോൾ എങ്ങനെയാലും ഇതെല്ലാം മഴയും കൊണ്ട് ചൂടും കൊണ്ട് വരുമ്പോൾ പിന്നെ അവിടെ പൊട്ടൽ വരുന്നു, ഇവിടെ വിള്ളൽ വരുന്നു, ഇവിടെ ബെൻഡ്, ക്രാക്ക്, ഇതൊക്കെ വളരെ കോമൺലി കേൾക്കുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ സ്റ്റീൽ തന്നെ ഇത്രയും മാർക്കറ്റിൽ ആയത്. ഇപ്പം തന്നെ നോക്കിയാൽ ഒരു കഴിഞ്ഞൊരു 3-4 ഇയേഴ്സിലൊരു ഹ്യൂജ് ബൂം തന്നെ സ്റ്റീൽ ബൂം തന്നെ നടന്നിട്ടുണ്ട്.
ഭയങ്കര മാസ് ബൂമാണ്.
സോ അത് വന്നപ്പോഴാണ് സ്റ്റീൽ വിൻഡോസും സ്റ്റീൽ ഡോസും. ഇപ്പോൾ സ്റ്റീൽ വിൻഡോസ് എന്ന് പറയുന്നത് ശരിക്കും വുഡിൻ്റെ തന്നെ ഒരു സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് ഫീൽ ചെയ്യാൻ വേണ്ടിയാണ് സ്റ്റീൽ വിൻഡോസ് വന്നിരിക്കുന്നത്.
അതെ അതെ അതെ.
പക്ഷേ കുറച്ചുകൂടും ഒരു യൂസർ ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് ചെയ്യണമെങ്കിൽ UPVC എന്നുള്ള ഒരു മെറ്റീരിയൽ കുറച്ച് നാളുണ്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ മാറി കുറച്ചുകൂടെ അലൂമിനിയത്തിലോട്ടും ആൾക്കാർ മാറി തുടങ്ങി.
അലൂമിനിയത്തിന് തന്നെ പ്രീമിയം ഇവിടെ എല്ലാം പ്രീമിയമാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
എക്സാക്ട്ലി, ഇതെല്ലാം സിസ്റ്റം അലൂമിനിയം ആണ്.
പ്രീമിയം ബ്രാൻഡ് സിസ്റ്റം അലൂമിനിയം
സിസ്റ്റം ഇതിൻ്റെ തന്നെ താഴെ അലൂമിനിയം അൾജീരിയ പ്രൊഫൈൽ വരും.
പ്രൊഫൈലുണ്ട്.
അതും കൂടുതലും ആൾക്കാർ പ്രൊജക്ട്സിൽ യൂസ് ചെയ്യും. അപ്പോൾ കുറച്ചുകൂടി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ് അലൂമിനിയം അൾജീരിയ വരുമ്പോൾ.
ഓക്കെ.
സോ ഇത് അലൂമിനിയം ഒക്കെ വരുമ്പോഴത്തേനുള്ള ഗുണം എന്ന് പറഞ്ഞാൽ മെയിൻ്റനൻസ് ഫ്രീ ആണ്. നമുക്ക് ഈ പറഞ്ഞ കുറേ നാൾ തുറന്നില്ല അല്ലെങ്കിൽ അടച്ചില്ല എന്ന് പറഞ്ഞ് നമുക്കൊരു വേറെ ഇഷ്യൂസ് ഒന്നും ഇതിന് വരുന്നില്ല.
പിന്നെ ഇത് വുഡിൻ്റെ അതേ ഫീലിംഗ് കിട്ടുകയും ചെയ്യും.
നമുക്ക് പല വുഡിൻ്റെ തന്നെ ഒരു കുറേ ഷെയ്ഡ്സിൽ നമുക്കിതിനെ നമുക്ക് എൻഹാൻസ് ചെയ്തെടുക്കാൻ പറ്റും. സോ ഈ ഒരു ടോപ്പ് ബെഡ്റൂമിലും നമ്മൾ ഇതുപോലത്തെ ഒരു ബാൽക്കണിയും കൂടെ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
അത് ഈ ബാൽക്കണിയും കൂടെ വന്നു കഴിയുമ്പോൾ ഈ ബെഡ്റൂമിന്റെ ഓപ്പൺനെസ് ഒന്നുകൂടെ കൂടി.
സോ റൈറ്റ്
എല്ലാ സ്ഥലങ്ങളിലും ഈ വീടിന്റെ എല്ലാ സ്ഥലങ്ങളുടെ പ്രത്യേകത എന്താണ്? എല്ലായിടത്തും ഒരു ഓപ്പൺനെസ്സിന് ഭയങ്കര ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ട്.
റൈറ്റ്
ആ ഓപ്പൺനെസ് ടുവേർഡ്സ് ലാൻഡ്സ്കേപ്പ്, ആ പച്ചപ്പിലേക്ക് ആണ് ആൾക്കാരുടെ വ്യൂ പോവുക.
എക്സാക്ട്ലി. നമ്മൾ ഇൻറ്റീരിയറിൽ അത്രയും ലാൻഡ്സ്കേപ്പ് കൊടുത്തില്ലെങ്കിലും എക്സ്റ്റീരിയറിൽ അത്രയും ലാൻഡ്സ്കേപ്പ് ചെയ്തുകൊണ്ട് എല്ലാ സ്പേസിനും അതിലോട്ട് ഒരു പ്രയോറിറ്റി നമ്മൾ കൊടുത്തിട്ടുണ്ട്.
ഈ വീടിന് ജീവൻ ഉണ്ടാകണം, വീടിനകത്ത് നിൽക്കുന്നവർക്ക് ജീവൻ ഉണ്ടാവണം, ജീവിക്കണം എന്നുണ്ടെങ്കിൽ അവരുടെ കാഴ്ച, അവരുടെ ആ പോസിറ്റിവിറ്റി ആ വീട്ടിൽ കിട്ടുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അതിനിങ്ങനെയൊക്കെയുള്ള ആസ്പെക്ട്സിന് ഭയങ്കര ഇമ്പോർട്ടൻസ് തന്നെ കൊടുക്കണം.
അതെ
അല്ലാതെ അടഞ്ഞു മൂടി കിടക്കുന്ന വീടുകളാണെങ്കിൽ എപ്പോഴും അതൊരു ബുദ്ധിമുട്ട് തന്നെയാണ്.
അതെ,
അതൊരു ഒരു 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 വലിയ കാര്യം തന്നെയാണ് അതല്ലേ. അപ്പോൾ റോൺസനെ, അതിമനോഹരമായ വീടാണ്.
Thank you.
ഈ വീടിൻ്റെ പ്രത്യേകതകൾ നമ്മളെല്ലാം പറഞ്ഞു കഴിഞ്ഞു. ഇനി ഈ വീട്ടിലെ ആൾക്കാരെ പറ്റി പറയാം. ഇവിടെ നമ്മുടെ മാത്തുക്കുട്ടിച്ചായനാണ് ഇതിൻ്റെ ഓണർ.
അതെ
പിന്നെ പോളി ആൻറ്റിയും മാത്തുക്കുട്ടിച്ചായൻ്റെയും മനോഹരമായ വീട്. അവർ ബാംഗ്ലൂർ സെറ്റിൽഡാണ്. അവരിപ്പോൾ ഇന്നിവിടെ ഇല്ല. അവരും കൂടെ ഉണ്ടാകേണ്ടിയിരുന്നു. നമുക്ക് വളരെ സന്തോഷകരമായിട്ട്. പിന്നെ വീഡിയോ കണ്ടിട്ടാണ്, വീട് ബൈ വിഷ്ണുവിജയൻ്റെ വീഡിയോ കണ്ടിട്ടാണ് ഈ വർക്ക് റോൺസണിലേക്ക് എത്തുന്നതും.
അതെ
പിന്നെ ഇത് നമ്മളുടെ ഒരു വളരെ ഇൻവോൾവ്മെൻറ്റോടു കൂടി നിർമ്മിച്ച ഒരു വീട്, അതായത് VISH HOMES എന്ന് പറഞ്ഞ ഒരു കോൺസെപ്റ്റിൽ നിന്നും നമ്മളുടെ ഇൻവോൾവ്മെൻറ്റോട് കൂടി നിർമ്മിച്ച ഒരു വീടും കൂടിയാണിത്.
അതെ അതെ, റൈറ്റ്,
അപ്പം ഇതിനകത്ത് വളരെ സാറ്റിസ്ഫൈഡ് ആണ് നമ്മൾ. വളരെ ഭംഗിയാണ്, വളരെ ഓപ്പൺനെസ് ആണ്, വളരെ ഭംഗിയായിട്ട് തന്നെ നിർമ്മിക്കാൻ പറ്റിയ ഒരു അതിമനോഹരമായ ഒരു contemporary വീട്. ശരിക്കും പല ആൾക്കാരും contemporary എന്ന് പറയുമ്പം പിന്നോട്ട് പോകുന്ന ഒരു കാലഘട്ടമാണിപ്പോൾ.
അതെ
പക്ഷേ ആ കണ്ടംപററിയിൽ നിന്ന് പിന്നോട്ട് പോകേണ്ട ഒരാവശ്യമില്ലെന്നും ഇതിന് ഇങ്ങനെ ഒരു കോൺസെപ്റ്റിൽ അത് ചെയ്യാമെന്നും നമ്മളിവിടെ കാണിച്ചിരിക്കുകയാണ്.
അതെ.
അപ്പോൾ നമ്മളുടെ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഫുൾ വ്യൂ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മാക്സിമം ഷെയർ ചെയ്യണം. Veedu by Vishnu Vijayan channel subscribe ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരേക്കും നന്ദി, നമസ്കാരം.